Hi hello friends, welcome back. Premam സീരീസിൻ്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അധ്യായം മുന്നൂറ്റി ഇരുപത്തിയേഴ്. സിദ്ധാർത്ഥിനെ പാർട്ടിയിൽ വെച്ച് കണ്ടപ്പോഴാണ് സമയം ഒരുപാട് വൈകിയതായി നീലിമ മനസ്സിലാക്കിയത്. ഒപ്പം നീലിമക്ക് നന്നേ ക്ഷീണം തോന്നി തുടങ്ങിയിരുന്നു. ഇന്ന് മുഴുവൻ ഓഫീസിൽ തിരക്കിലായിരുന്നല്ലോ. അത് കഴിഞ്ഞ് പാർട്ടി കൂടി കഴിഞ്ഞപ്പോൾ വല്ലാത്ത അലയുന്നത് പോലെയാണ് അവൾക്ക് തോന്നിയത്. കിരൺ പോയ സ്ഥിതിക്ക് എല്ലാവരോടും ചെറിയൊരു പ്രഖ്യാപനം നടത്താമെന്ന് നീലിമ കരുതി. എന്നിട്ടവൾ അവിടെ ഉണ്ടായിരുന്നൊരു മൈക്ക് കയ്യിലെടുത്തു. ഹായ്, എല്ലാവർക്കും നന്ദി. നിങ്ങൾ എനിക്ക് വേണ്ടി സംഘടിപ്പിച്ച ഈ പാർട്ടിയിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. ശരിക്കും ഇത് വളരെ നന്നായിരുന്നു. പിന്നെ ഇപ്പൊ തന്നെ ഒരുപാട് വൈകിയില്ലേ, എനിക്കൊന്ന് വീട്ടിലേക്ക് പോയാൽ കൊള്ളാമെന്നുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഞാൻ നല്ലൊരു രാത്രി വിഷ് ചെയ്യുന്നു, നീലിമ ആഹ്ലാദത്തോടെ തന്നെ പറഞ്ഞു. പിന്നെ മൈക്ക് തിരികെ വെച്ച് എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചു. നീലിമക്ക് വേണ്ടിയുള്ള പാർട്ടിയായിരുന്നല്ലോ അത്. അപ്പോൾ അവൾ അങ്ങനെ പോവാണെന്നറിഞ്ഞപ്പോൾ ബാക്കി എല്ലാവരും ഇറങ്ങാൻ തയ്യാറായി. ഓരോരുത്തരായി അവളെ വിഷ് ചെയ്ത് അവിടെ നിന്നു പോയി. പിന്നെ നീലിമയും നിന്നില്ല. അവൾ സിദ്ധാർത്ഥിനൊപ്പം പുറത്തേക്കിറങ്ങി. കാറിൽ കയറി മുന്നോട്ട് പോകുമ്പോൾ സിദ്ധാർത്ഥ് നിശബ്ദനാണെന്ന് നീലിമ ശ്രദ്ധിച്ചു. അവൻ ഒന്നും പറയാത്തതിൽ അവൾക്ക് അമ്പരപ്പ് തോന്നി. എങ്കിലും തന്നോട് ദേഷ്യമില്ലെന്ന് അവൾ പ്രതീക്ഷിച്ചു. പാർട്ടിയിൽ മുഖം കാണിച്ച് വേഗത്തിൽ ഇറങ്ങാമെന്ന് കരുതിയതാണ്. പക്ഷേ എല്ലാവരോടും സംസാരിച്ചു കഴിഞ്ഞപ്പോൾ നന്നേ നേരം വൈകി. ഒരു പക്ഷേ ആ കാര്യം സിദ്ധാർത്ഥിൽ ഇഷ്ടക്കേടുണ്ടാകുമോ എന്ന് അവൾ സംശയിച്ചു. സിദ്ധു, ഇന്ന് എങ്ങനെയുണ്ടായിരുന്നു? നീലിമ ഒരു സംഭാഷണത്തിന് മുതിർന്നു. പക്ഷേ അവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. സിദ്ധുവിന് എന്നോട് ദേഷ്യമുണ്ടോ? നീലിമ നിരാശയിൽ ചോദിച്ചു. എന്നിട്ടും മറുപടിയൊന്നുമില്ല. നോക്ക് സിദ്ധു, ഞാൻ ഓക്കെയാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ സേഫാണെന്ന് കണ്ടിട്ട് തോന്നുന്നു. പക്ഷേ സിദ്ധുവിന്റെ ഈ മുഖം ഒരു രസവുമില്ല. നീലിമ പരിഭവത്തോടെ പറഞ്ഞതും സിദ്ധാർത്ഥ് അങ്ങ് ചിരിച്ചു. എന്റെ ഭാര്യ കഷ്ടപ്പെട്ട് എന്നെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നു. നിന്നെ ഓർത്ത് ഞാൻ അടിച്ച ടെൻഷൻ എന്താണെന്ന് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ആ കിരണിന്റെ അടുത്ത് വല്ലാത്ത അടുപ്പത്തിനൊന്നും പോവണ്ടെന്ന് ഞാൻ നേരത്തെ നിന്നോട് പറഞ്ഞതല്ലേ? എന്നിട്ടും നീ അനുസരിച്ചോ? മുൻപുണ്ടായ കാര്യങ്ങളൊക്കെ നീ എളുപ്പം മറന്നിട്ടുണ്ടാവും. പക്ഷേ എനിക്കത് പറ്റില്ല, സിദ്ധാർത്ഥ് ഗൗരവത്തോടെ പറഞ്ഞു. സിദ്ധു, ഞാൻ അതൊന്നും മറന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ ആ കിരണിന് നല്ല മാറ്റമുള്ളതുപോലെ തോന്നുന്നത്. പിന്നെ അയാൾ അങ്ങനെ നിങ്ങളുടെ ബ്രദറല്ലേ, ഒരേ ഫാമിലി, അപ്പൊ പിന്നെ ഞാനായി വെറുപ്പിക്കണ്ടല്ലോ എന്ന് കരുതി, നീലിമ പറഞ്ഞു. സിദ്ധാർത്ഥ്, നിങ്ങളും അയാളും കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലാക്കാൻ എനിക്ക് പറ്റില്ല. അതിപ്പോ നിങ്ങളുടെ ഫാമിലിയുടെ കാര്യത്തിലായാലും ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അവൾ അല്പം ദയനീയമായി പറഞ്ഞു. സിദ്ധാർത്ഥ് ഒന്നും മിണ്ടിയില്ല. പക്ഷേ അവൾ പറയുന്നത് ശരിയാണെന്ന് അവനും തോന്നിയിരുന്നു. ശരിക്കും അവൾ തനിക്ക് ചുറ്റുമുള്ള കാര്യങ്ങളെല്ലാം പരിഗണിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു ഭാര്യയെ കിട്ടാൻ താൻ ശരിക്കും ഭാഗ്യവാനാണെന്ന് സിദ്ധാർത്ഥിന് തോന്നി. മനസ്സിൽ ഒന്നു വെച്ചിട്ട് അവൻ നല്ലവനായിട്ടൊക്കെ അഭിനയിക്കും. അതുകൊണ്ട് അവന്റെ അടുത്ത് നിന്ന് ഒരു ഗ്യാപ്പ് ഇട്ട് നിൽക്കുന്നത് നല്ലതാണ്. സിദ്ധാർത്ഥ് കനത്ത സ്വരത്തിൽ ഞാൻ ഇനി ശ്രദ്ധിച്ചോളാം സിദ്ധു. അതിപ്പോ എനിക്ക് തീരെ ഒഴിഞ്ഞു മാറാൻ പറ്റാത്തതുകൊണ്ടാണ്.
കമ്പനി എനിക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത പാർട്ടിയായിരുന്നില്ലേ? പിന്നെ കിരൺ അങ്ങനെ മോശമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. ജോലിക്കാരെ പറ്റി മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ എന്ന് നീലിമ പറഞ്ഞു. ജോലിക്കാര്യമോ? ഇംപോസിബിൾ. അവനൊരു കാര്യം പോലും വൃത്തിയായി ചെയ്യാനറിയില്ല. ഇതും കൂടി നോക്കട്ടെ. വർക്ക് പോരാന്ന് തോന്നിയാൽ ഞാൻ ഉറപ്പായിട്ടും അവനെ വിദേശത്തേക്കുള്ള ഏതെങ്കിലും ഓഫീസിലേക്ക് പറഞ്ഞയക്കും. സിദ്ധാർത്ഥ് കിരണിനെ പരിഹസിച്ച രീതി കേട്ട് നീലിമ രസിച്ച പോലെ ചിരിച്ചു. ഓക്കെ ഓക്കെ, ഇതിപ്പോ ഞാൻ എന്ത് പറയാനാ? അവൻ മാറിയെന്ന് എനിക്ക് തോന്നി. ഞാനത് സിദ്ധുവിനോട് പറഞ്ഞു. എല്ലാ മനുഷ്യരും എല്ലാ കാലത്തും ഒരുപോലെ ആവില്ലല്ലോ, ശരിയല്ലേ? നീലിമ ചോദിച്ചു. അവന്റെ കാര്യത്തിൽ എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ കാക്ക മലർന്നു പറക്കണം, സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ പറ. നീലിമക്ക് അവനെ കണ്ടപ്പോൾ അച്ചുവിനെ പോലെ തോന്നി. അതുകൊണ്ട് അവൾ പിന്നെ ഒന്നും മിണ്ടിയില്ല. കാരണം അവനുമായി തർക്കിക്കാൻ അവൾ ആഗ്രഹിച്ചിരുന്നില്ല. സിദ്ധാർത്ഥിനോട് എന്തു പറഞ്ഞാലും അവൻ കിരണിനെ അംഗീകരിക്കാൻ പോകുന്നില്ല. അത് നീലിമക്ക് വ്യക്തമായി മനസ്സിലായി. സിദ്ധാർത്ഥിനെ പറഞ്ഞിട്ടും കാര്യമില്ല. കിരണിന്റെ കയ്യിലിരിപ്പ് അത്തരത്തിലായിരുന്നല്ലോ, അവൾ ചിന്തിച്ചു. അതുകൊണ്ട് ആ യാത്രയിൽ ഇരുവരും ഒരുപോലെ നിശബ്ദരായിരുന്നു. വീട്ടിലെത്തിയതും നീലിമ ആദ്യം തന്നെ അശ്വിന്റെ റൂമിലേക്ക് പോയി. അവിടെ ബെഡിൽ കിടന്ന് അവൻ നല്ല ഉറക്കത്തിലാണ്. ഇത്രയും നേരം അവൾ അവൻക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. വീടിന്റെ മെയിൻ ഡോർ തുറന്നപ്പോൾ തന്നെ മല്ലികാമ്മ നീലിമയെ നോക്കി പറഞ്ഞു. സിദ്ധാർത്ഥ് പറഞ്ഞതുപോലെ അശ്വിൻ ശരിക്കും അവന്റെ അമ്മയെ മിസ് ചെയ്തിരുന്നു. അതാലോചിച്ചപ്പോൾ നീലിമക്ക് കുറ്റബോധം തോന്നി. അവളുടെ ഹൃദയം വേദനിച്ചു. ഒരല്പനേരം മുൻപേ എത്തേണ്ടതായിരുന്നു, നീലിമ സ്വയം ശാസിച്ചു. അവൾ കുഞ്ഞിന്റെ അരികിലിരുന്ന് അവന്റെ തലയിൽ തലോടി. പിന്നെ നെറ്റിയിൽ ചുംബിച്ച ശേഷം റൂമിലേക്ക് തിരികെ പോന്നു. ബെഡിൽ സിദ്ധാർത്ഥ് ഉറങ്ങുന്നത് കണ്ട് അപ്പോഴേക്കും അവൻ ഡ്രസ്സൊക്കെ മാറിയിരുന്നു. വർക്ക് ലോഡ് കാരണം അവന്റെ മുഖത്തും നല്ല ക്ഷീണമുണ്ട്. അവനെ അല്പനേരം നോക്കി നിന്നതിനു ശേഷം നീലിമ ബാത്റൂമിലേക്ക് കയറി. അധികം വൈകാതെ തന്നെ ഫ്രഷായി ഇറങ്ങി. പിന്നെ അവൾ സിദ്ധാർത്ഥിനരികിലേക്ക് കയറി കിടന്നു. അവൻ നേരെ തിരിഞ്ഞു കടന്നു. അവൾ സിദ്ധാർത്ഥിനെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. നല്ല സുന്ദരമായ മുഖമാണ് അവന്. ഏതൊരു സ്ത്രീയും മോഹിച്ചു പോകും. എത്രയോ സ്ത്രീകൾ അവൻ ആഗ്രഹത്തോടെ നോക്കിക്കാണും ഇല്ലേ? ആ ചിന്തയിൽ നീലിമ ശരിക്കും അസൂയയുണ്ടാക്കി. എങ്കിലും അവളുടെ മിഴികൾ അവന്റെ മുഖത്തു നിന്നും പറിച്ചു മാറ്റിയില്ല. അവൻ ഗാഢമായ നിദ്രയിലാണെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. പക്ഷേ അവൻ എന്തോ സ്വപ്നം കാണുന്നത് പോലെ അതവനെ വിഷമിപ്പിക്കുന്ന തരത്തിൽ മുഖം ചുളിക്കുന്നത് നീലിമ ശ്രദ്ധിച്ചു. നീലിമക്ക് അവനെ ഓർത്ത് ടെൻഷൻ തോന്നി. എന്തെങ്കിലും വിഷമമുണ്ടെങ്കിലും അവൻ ഒരിക്കലും തുറന്നു പറയില്ല. ചോദിച്ചാൽ സമ്മതിച്ചു തരികയുമില്ല. എന്നിട്ടും നീലിമ അവനെ അത്യധികം സ്നേഹിച്ചു. അവൾ ഒന്നുകൂടി അവനിലേക്ക് ചേർന്ന് കിടന്നു. പിന്നെ കണ്ണുകൾ അടച്ചു. മരണം വരെ അവന്റെ കൂടെ ഉണ്ടാവും. ഒരിക്കലും സിദ്ധാർത്ഥിനെ തരിച്ചാക്കില്ല. ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നാലും ഒരുമിച്ച് നിൽക്കും. അവൾ മനസ്സിൽ അവന് വാഗ്ദാനം നൽകി. അന്നത്തെ രാത്രി ഇരുവർക്കും വളരെ ശാന്തമായിരുന്നു. എന്നാൽ കിരണിന്റെ അവസ്ഥ മറിച്ചായിരുന്നു. ഇന്നവൻ ആസൂത്രണം ചെയ്ത എല്ലാ പദ്ധതികളും വെള്ളത്തിലായി. ആലോചിക്കുന്തോറും അവൻ ഉറങ്ങാൻ കഴിഞ്ഞില്ല. ആ പാർട്ടി സംഘടിപ്പിച്ചതുപോലും സ്വന്തം താല്പര്യപ്രകാരമാണ്. അതിലൂടെ നീലിമയെ ഉപയോഗിക്കാമെന്ന് കരുതി. കൂടെ സിദ്ധാർത്ഥിന് ഒരു പണിയും ഒരു വെടിക്ക് രണ്ട് പക്ഷികൾ. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ഇന്നത്തെ രാത്രി എത്ര മനോഹരമായിരുന്നു. സിദ്ധാർത്ഥിനേക്കാൾ തനിക്കാണ് കഴിവെന്ന് തെളിയിക്കാൻ അവൻ പലപ്പോഴും ശ്രമിച്ചിരുന്നു. വിശ്വ ഫാമിലിയിലെ കഴിവുള്ള മകൻ താനാണെന്ന് സ്വയം സമർത്ഥിക്കാനും അവൻ ആഗ്രഹിച്ചിരുന്നു.
അതിനുവേണ്ടി അവൻ ഉണ്ടാക്കിയ പ്ലാൻ പോലും വളരെ സമർത്ഥമായിരുന്നു. എന്നിട്ടും അവസാന നിമിഷം ആ പ്രിയങ്ക കാരണം എല്ലാം തകർന്നു. തീർച്ചയായിട്ടും തന്റെ പ്ലാനിനെ പറ്റി അവൻ എന്തോ അറിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഇന്ന് അവൾ ഇത്തരത്തിൽ പ്രതികരിച്ചത്. ഈ അവസ്ഥയിൽ നാളെ അവൾ അതെല്ലാം തന്നെ നീലിമയോട് പറയാൻ ചാൻസ് ഉണ്ട്. അത് തീർച്ചയായിട്ടും തനിക്ക് പ്രശ്നമുണ്ടാക്കുമെന്ന് കിരണിന് തോന്നി. അല്ല, അവൾ ഈ കാര്യം സിദ്ധാർത്ഥിനോടാണ് പറയുന്നതെങ്കിൽ മരണം ഉറപ്പാണ്. ആ കാര്യം ആലോചിച്ചപ്പോൾ അവന് ഭയം തോന്നി. മനസ്സിൽ പരിഭ്രാന്തി നിറഞ്ഞു. പക്ഷേ തെളിവ് മുഴുവൻ പ്രിയങ്കയിലൂടെ മാത്രമേ കിട്ടൂ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ അതിനൊരു തടയിടണം. പ്രിയങ്കയുടെ വായ മൂടിക്കെട്ടാനുള്ള എന്തെങ്കിലും ഒരു കാര്യം കണ്ടെത്തണം. അവന്റെ കണ്ണുകൾ ക്രൂരതയോടെ തിളങ്ങി. അതിനുവേണ്ടി അടുത്ത പദ്ധതി അവൻ മനസ്സിൽ ആസൂത്രണം ചെയ്യാൻ തുടങ്ങി. കണ്ണിമ വെട്ടുനേരം കൊണ്ട് കുറച്ച് ദിവസങ്ങൾ അങ്ങ് കടന്നുപോയി. നീലിമയും സിദ്ധാർത്ഥും സന്തോഷത്തോടെ അവരുടെ ജീവിതം ആസ്വദിക്കുകയായിരുന്നു. പക്ഷേ ആ സമയമൊക്കെ നീലിമക്ക് നല്ലതുപോലെ കുറ്റബോധം തോന്നി. ആവശ്യമില്ലാത്ത ഇൻസെക്യൂരിറ്റിയും കോംപ്ലക്സും കാരണം പണ്ട് ഒരുപാട് നല്ല ദിവസങ്ങൾ നഷ്ടപ്പെടുത്തിയതല്ലേ. അതൊക്കെ മര്യാദക്ക് ചിന്തിച്ച് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. ശരിക്കും ആ ദിവസങ്ങൾ തിരികെ പിടിക്കാൻ അവൾക്ക് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് കാലചക്രം തിരിക്കാനൊന്നും കഴിയില്ല. വീണ്ടെടുക്കാൻ സാധ്യമല്ലാത്തതും സമയം തന്നെ. പതിവ് പോലെ നീലിമ ജോലിക്ക് പോയി. പക്ഷേ ഓഫീസിലുള്ള സന്തോഷകരമായ അന്തരീക്ഷം അവൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. എല്ലായിടത്തും വല്ലാത്തൊരു മൂകത. അതെന്താണെന്ന് നീലിമക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അവൾ നേരെ ഓഫീസ് റൂമിലേക്ക് പോയി. ലാപ്ടോപ്പ് ഓപ്പൺ ചെയ്ത് വർക്കിലേക്ക് കടക്കാൻ നേരമാണ് ഒരു വാർത്ത ശ്രദ്ധിക്കുന്നത്. അവൾ ഒന്ന് അമ്പരന്നു. എന്താണ് സംഭവിച്ചതെന്ന് അവൾക്കൊരു നിമിഷം മനസ്സിലായില്ല. അവൾ വാർത്തയെപ്പറ്റി പെട്ടെന്ന് തന്നെ കൂടുതൽ ഡീറ്റെയിൽസ് ശേഖരിച്ചു. അതൊരിക്കലും സ്റ്റാർട്ട്മെന്റിനെ പറ്റിയുള്ളതായിരുന്നില്ല, മറിച്ച് വിശ്വ ഗ്രൂപ്പിനെ പറ്റിയുള്ളതായിരുന്നു. കഴിഞ്ഞ ആഴ്ച വിശ്വ ഗ്രൂപ്പിന്റെ കൺസ്ട്രക്ഷൻ കമ്പനിയിലെ ഒരു തൊഴിലാളി മരിച്ചിരിക്കുന്നു. അതുകൊണ്ട് തൽക്കാലത്തേക്ക് അതിന്റെ വർക്ക് നിർത്തിവെച്ചതാണ്. മരണകാരണത്തെക്കുറിച്ച് അറിയാൻ വേണ്ടി വിശ്വ ഗ്രൂപ്പിൽ ആളുകളെ തന്നെ നിയമിച്ചിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് ഇത് വലിയൊരു വാർത്തയായിരുന്നു. അവർ കമ്പനിയെ മോശമായി ചിത്രീകരിച്ചു. വിശ്വ ഗ്രൂപ്പ് മരണപ്പെട്ട ആളുടെ വീട്ടുകാരുമായി സംസാരിച്ചു. എന്നിട്ടൊരു കോംപ്രമൈസിലെത്തിയതാണ്. പക്ഷേ ഇപ്പോൾ അവർക്ക് മനംമാറ്റമുണ്ടായി. മരിച്ചയാളുടെ വീട്ടുകാർ വിശ്വ ഗ്രൂപ്പിനെതിരെ തിരിഞ്ഞു. കമ്പനി വലിയൊരു തുക നഷ്ടപരിഹാരം തരാനുണ്ടെന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്. കൂടാതെ കമ്പനി അയാളുടെ മരണത്തിന് ഉത്തരവാദികളാണെന്നും പറയുന്നു. വേതനം നൽകാതെ ഓവർ ടൈം ജോലിയെടുക്കുന്നു. ജോലി ചെയ്യുന്ന സ്ഥലം സുരക്ഷിതമാണെന്ന് കമ്പനി ഉറപ്പുവരുത്തിയിരുന്നില്ല. ഇതൊക്കെ ആ പരാതിയുടെ കൂട്ടത്തിലുള്ള കാര്യങ്ങളാണ്. ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ ഈ പ്രോജക്റ്റ് വിദഗ്ധമായി മറ്റൊരാൾ കൈക്കലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതെല്ലാം ആരോ നന്നായി ആസൂത്രണം ചെയ്ത് നടത്തുന്ന കാര്യങ്ങളായിരുന്നു. കാരണം ഈ കാര്യത്തിൽ സിദ്ധാർത്ഥ് പ്രതികരിക്കാനുള്ള സമയം കിട്ടിയിരുന്നില്ല. ഇപ്പോഴാണ് അവൻ ഈ കാര്യം നേരിട്ട് ഇടപെടാൻ നടത്തുന്നത്. അത് നീലിമയെ വളരെയധികം വിഷമിപ്പിച്ചു.
സ്വന്തം ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. ആ പ്രോജക്റ്റിനെ പറ്റിയുള്ള വാർത്തകൾ അവൾക്ക് സംശയം തോന്നി. കൂടാതെ ആ പ്രോജക്റ്റ് നേടിയെടുക്കാൻ ഇപ്പോൾ ശ്രമിക്കുന്ന ആളെയും അവൾ സംശയിച്ചു. ഈ മനുഷ്യൻ അയാളുടെ ഫാമിലിയിലെ അടുത്ത ബിസിനസ് അനന്തരാവകാശിയാണ്. ഈ അടുത്ത് അയാൾ വിദേശത്തു നിന്നും വന്നതാണ്. എങ്കിലും ഇപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടെന്ന് അവൾക്ക് തോന്നി. പക്ഷേ ആ മനുഷ്യൻ ഇതുവരെ വിശ്വ ഫാമിലിയോടോ സിദ്ധാർത്ഥിനോടോ ഇടപഴകിയിട്ടില്ല. നീലിമയ്ക്ക് ലഭിച്ച സൂചനകളിൽ നിന്നും അങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കുന്തോറും ഇതിൽ മറ്റെന്തോ കളി നടക്കുന്നത് പോലെ അവൾക്ക് ഫീൽ ചെയ്തു. അവൾ ഈ വിഷയം ഭയങ്കര കുഴപ്പം പിടിച്ചതായി തോന്നി. എങ്കിലും ചിന്തകൾ ഒരുവിധം നിയന്ത്രിച്ചിട്ട് സിദ്ധാർത്ഥിനെ ഫോണിൽ വിളിക്കാൻ തുടങ്ങി. അവനെ ആശ്വസിപ്പിക്കാൻ അവൾ ആഗ്രഹിച്ചിരുന്നു. പരസ്പരം സംസാരിച്ചു വരുമ്പോൾ അവൻ റിലാക്സ് ആവുമെന്ന് അവൾക്ക് ഉറപ്പുണ്ട്. പക്ഷേ അവനെ വിളിച്ചിട്ട് കിട്ടിയില്ല. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചിരിക്കുകയായിരുന്നു. മനീഷിനെ വിളിച്ചപ്പോഴും ഇതാണ് അവസ്ഥ. എന്തുപറ്റി ആരും ഫോൺ വിളിച്ചിട്ടെടുക്കാത്തത്? അവൾ അത്ഭുതപ്പെട്ടു. അവൾക്ക് നല്ലതുപോലെ അസ്വസ്ഥത തോന്നി. അതുകൊണ്ട് തന്നെ ജോലി പെട്ടെന്ന് നിർത്തിയിട്ട് അവൾ വേഗത്തിൽ ഓഫീസിൽ നിന്നും ഇറങ്ങി. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ ഒരു സമാധാനവും കിട്ടുന്നില്ലെന്ന് അവൾ ചിന്തിച്ചു. അവൾ ആദ്യം പോയത് വീട്ടിലേക്ക് തന്നെയായിരുന്നു. അവിടേക്ക് ചെന്നപ്പോഴേക്കും ഒരു വിചിത്രമായ അനുഭൂതി ഉണ്ടായി അവൾക്ക്. ആകെ ഒരു മൂകത. ഓഫീസിലെ അവസ്ഥ വീട്ടിലെയും ബാധിച്ചു. അവൾ ആശങ്കയോടെ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഹാളിലേക്ക് കയറാനൊരുങ്ങി. അപ്പോഴാണ് അവളെ കണ്ട് മല്ലികാമ്മ ധൃതിയിൽ അങ്ങോട്ടേക്ക് വന്നത്. മോളെ, ഗീതാ മാഡം വന്നിട്ടുണ്ട്, പതിഞ്ഞ സ്വരത്തിൽ അവൾക്ക് സൂചന നൽകി. ഭയങ്കര ദേഷ്യത്തിലാ. മോൾ അകത്തേക്ക് പോകുന്നുണ്ടോ? അതോ സിദ്ധാർത്ഥ സാറ് വന്നിട്ട് മതിയോ? അതുവരെ വേണമെങ്കിൽ മോളൊന്ന് മാറി നിന്നോ. എനിക്കെന്തോ പേടി തോന്നുന്നു. വീണ്ടും മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ വന്നതാണെങ്കിലോ? അവർ വീണ്ടും ആശങ്കയോടെ പറഞ്ഞു. നീലിമക്ക് വിഷമം തോന്നി. ശരിക്കും അവൾക്ക് ഗീതാമ്മയുടെ മുന്നിൽ പോയി നിൽക്കാൻ ആഗ്രഹമില്ലായിരുന്നു. പക്ഷേ അവർ സിദ്ധാർത്ഥിന്റെ അമ്മയാണ്. അവരെ എപ്പോഴും ഒഴിവാക്കാൻ അവൾക്ക് കഴിയില്ലല്ലോ. അതുകൊണ്ട് ഗീതാമ്മയെ ഫേസ് ചെയ്യാൻ തന്നെ അവൾ തീരുമാനിച്ചു. ഒപ്പം മല്ലികാമ്മയെ നോക്കി മൃദുവായൊന്ന് ചിരിച്ചു. സാരമില്ല മല്ലികാമ്മേ, എന്നും മാഡത്തിന്റെ മുന്നിൽ നിന്നും ഒളിച്ചോടാൻ പറ്റുമോ? ഇല്ലല്ലോ. സിദ്ധുവിന്റെ അമ്മയല്ലേ, ഇപ്പോൾ ഒരു ഫാമിലിയുമാണ്. അധികം വൈകാതെ തന്നെ ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളൊക്കെ തീരുമായിരിക്കും. തൽക്കാലം മാഡം എന്നോട് പ്രശ്നത്തിനൊന്നും വരില്ല, ടെൻഷൻ അടിക്കല്ലേ, നീലിമ പറഞ്ഞു. ഒപ്പം അവൾ സ്വയം ധൈര്യം പകർന്നു മോശമായതൊന്നും സംഭവിക്കില്ലെന്ന് അവളും വിശ്വസിച്ചു. പിന്നെ ഒരു നെടുവീർപ്പിട്ട് നീലിമ മുന്നിലേക്ക് നടന്നു. ഇത് നീലിമയുടെയും സിദ്ധാർത്ഥിന്റെയും വീടാണ്. ഗീതാമ്മ ഇവിടേക്ക് വന്ന അതിഥിയാണ്, വിശിഷ്ടാതിഥി എന്ന് തന്നെ പറയാം. അപ്പോ അവരെ നല്ല രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്യേണ്ടത് നീലിമയുടെ കടമയാണല്ലോ. എന്നാൽ മല്ലികാമ്മ അപ്പോഴും അല്പം ആശങ്കയിൽ തന്നെയായിരുന്നു. പക്ഷേ അവർക്കൊന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞില്ല. നീലിമ സാവധാനം ലിവിംഗ് റൂമിലേക്ക് നടന്നത് അവർ വിഷമത്തോടെ നോക്കി നിന്നു. നീലിമ അപ്പോഴേക്കും ലിവിംഗ് റൂമിൽ എത്തിയിരുന്നു. ഒരു സുഖകരമല്ലാത്ത അന്തരീക്ഷം അവിടെ നിലനിന്നു. അത് നീലിമയുടെ ഹൃദയത്തിൽ ഭയമുണ്ടാക്കി, മനസ്സിനെ പൂർണ്ണമായും നിരാശയിലാഴ്ത്തി. എങ്കിലും സ്വയം ശക്തിയാർജിക്കാൻ അവൾ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ലിവിംഗ് റൂമിലെ സോഫയിൽ വളരെ ഗൗരവത്തിൽ ഗീതാമ്മ ഇരിക്കുന്നത് നീലിമ കണ്ടു. നീലിമ വന്നത് അറിഞ്ഞതുപോലെ അവർ മുഖമുയർത്തിയിരുന്നു. അവളെ കണ്ടതും അവരുടെ മുഖം കൂടുതൽ ഗൗരവത്തിലായി. ഒരു തരം വെറുപ്പ് ആ മുഖത്ത് തെളിഞ്ഞിരുന്നു. കുറെ നേരമായല്ലോ ഈ വീട്ടിലേക്ക് കയറി വന്നിട്ട്, എന്നിട്ടും എനിക്ക് മുന്നിലേക്ക് വരാൻ നിനക്ക് ഇത്രയും നേരം വേണോ?
കഷ്ടം, വന്ന് വന്ന് എൻ്റെ മോനെ കെട്ടിയപ്പോഴേക്കും നിന്റെ അഹങ്കാരമൊക്കെ അങ്ങ് കൂടിയല്ലോ, വളരെ നല്ലതാ. ഗീതാമ്മ പരിഹാസത്തോടെയും വെറുപ്പോടെയും നീലിമയെ നോക്കി പറഞ്ഞു. അവരുടെ ഒച്ച നല്ലതുപോലെ ഉയർന്നിരുന്നു. അത് ആ ഹാളിലങ്ങ് മുഴങ്ങി കേട്ടു. സോറി മാഡം, തെറ്റിദ്ധരിക്കലേ, ഞാനിതാ വന്ന് കയറിയതേ ഉള്ളൂ. മല്ലികാമ്മയെ കണ്ട് സംസാരിച്ചു. മാഡം വന്ന വിവരമറിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതാ. നീലിമ എന്നിട്ടും ബഹുമാനം കൈവിടാതെ തന്നെ പറഞ്ഞു. എന്തിനു നിനക്കൊരു ന്യായമുണ്ടല്ലോ. അവർ അവളെ പുച്ഛിച്ചു. ഗീതാമ്മ നല്ല ദേഷ്യത്തിലാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾക്ക് മറുപടി നൽകണമെന്നുണ്ട്. പക്ഷേ അവരുടെ അടുത്ത് യാതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം. അതുകൊണ്ട് നീലിമ വിഷമത്തോടെ മുഖം കുനിച്ചു. പിന്നെ നിശബ്ദയായി നിന്നു. അവരുടെ കോപം തണുക്കും വരെ മൗനമാണ് നല്ലതെന്ന് നീലിമക്കും തോന്നിയിരുന്നു. എന്തെങ്കിലും പറഞ്ഞു പോയാൽ അവർക്ക് ഇഷ്ടമായില്ലെങ്കിലോ? എന്താ നിനക്കൊന്നും പറയാനില്ലേ? നിന്റെ നാവിറങ്ങിപ്പോയോ? എല്ലാം ഒരു പാവയെ പോലെ കേട്ടു നിൽക്കുകയാണോ? അതോ എൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി ഒന്നും പറയണ്ട എന്ന് നിനക്ക് തോന്നിയോ? അത്രക്കും അഹങ്കാരം നിനക്കുണ്ടോ? ഉണ്ടെങ്കിൽ തീർത്തു തരാൻ എനിക്കറിയാം. പിന്നെയും അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. നീലിമക്ക് ദേഷ്യം തോന്നി. ക്ഷമിക്കും ഒരു പരിധിയില്ലേ? സംസാരിച്ചാലും കുറ്റം, സംസാരിച്ചില്ലെങ്കിലും കുറ്റം. അതും ചിന്തിച്ച് നീലിമ അവരെ മുഖമുയർത്തി നോക്കി. മാഡം, മാഡത്തിനെ ഞാൻ എപ്പോഴും ബഹുമാനിച്ചിട്ടേ ഉള്ളൂ. എന്നെയും അച്ഛനെയും വീട്ടിൽ പൂട്ടിയിട്ടപ്പോഴും ഞാൻ ക്ഷമിച്ചില്ലേ? നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടും ചെയ്തിട്ടും എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും ഞാൻ പ്രതികരിച്ചില്ലല്ലോ. എല്ലാം മറക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ. വീണ്ടും എന്നെ ഇങ്ങനെ കുത്തി വേദനിപ്പിക്കരുത്. അതും എനിക്ക് ക്ഷമിച്ചു തരാൻ പറ്റണമെന്നത് അതൊന്നും മാഡം മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. നീലിമ മുറുകിയ സ്വരത്തോടെ ഗീതാമ്മയുടെ മുഖത്തേക്ക് നോക്കി തന്നെ പറഞ്ഞു. അത് കേട്ടതും ഗീതാമ്മ ശരിക്കും ഞെട്ടി. അവർ അമ്പരപ്പോടെ അവിശ്വസനീയമായ ഭാവത്തോടെ നീലിമയെ ഇങ്ങനെ തറപ്പിച്ചു നോക്കി നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. ഇത് കഴിഞ്ഞിട്ട് അധ്യായം മുന്നൂറ്റി മുപ്പത് വരെയുള്ള എപ്പിസോഡൊക്കെ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ ജസ്റ്റ് താഴെ കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ. ഡെയിലി ഇതുപോലെ തന്നെ എപ്പിസോഡുകളൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ രണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ ചാനൽ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണേ കേട്ടോ. Bye bye.